ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കുമ്പോൾ തന്നെ ഒരു ജാതി സ്മെല്ല് വരാനും മീനൊരു പ്രത്യേക ചോയ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതിന് ഫ്രീസറിൽ വെച്ചാലുമൊക്കെ. അപ്പോൾ അതിനായി ചെയ്യേണ്ടത്, ഒരിക്കലും മീൻ ഇതുപോലെ ഡ്രൈ ആക്കി ഫ്രിഡ്ജിൽ വെക്കരുത്. ഇതാ ഇതുപോലെ അല്പം വെള്ളം ഒഴിക്കണം, അഥവാ അത് മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം. ഇതാ ഇത്രയുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ. കാരണം വെള്ളത്തിൽ മീൻ കിടന്നാൽ മാത്രമേ അതിൻ്റെ ആ ഫ്രഷ്നെസ് നമുക്ക് അതിൻ്റെ ആ ഫ്രഷ്നെസ്സിലുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ ഇതുപോലെ വെള്ളം ഒഴിച്ചതിന്, അത് ഇനി ഏത് മീനായിക്കോട്ടെ, ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഫ്രീസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് ഉപയോഗിച്ചാലും നമുക്ക് ഒരു കേടും ഉണ്ടാവില്ല, അതൊരു ചൊയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പ് പറയുന്നത്, നമ്മളുടെ വാഴക്കച്ചള്ള് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ കയ്യിൽ കറ പറ്റുന്നതും അതുപോലെ തന്നെ ഉപ്പേരിയാക്കുന്ന സമയത്തൊക്കെ നല്ല കറുപ്പ് കളറിൽ അത് ഒരു കറ പോലെ പൊങ്ങുകയും ചെയ്യാറുണ്ട്. കൈകളിലൊക്കെ ഒരു കറുപ്പ് അനുഭവപ്പെടും. തീർച്ചയായും ഇത് കൂടുതലായി അരിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്തായാലും കൈകളിലൊക്കെ കറുപ്പ് അനുഭവം. ഇതിന് ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. അപ്പോൾ അതിനായി ഇത് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു അല്പം മഞ്ഞപ്പൊടി ഇടുക. വെള്ളത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന ആ വെള്ളത്തിൽ കുറച്ചൊരു മഞ്ഞപ്പൊടി ഇടുക. ഇങ്ങനെ ചെയ്ത് പതിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും കൈകൾക്കും, അഥവാ നിങ്ങളുടെ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നത് കൊണ്ട് കൈകൾക്ക് കറയും പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ ഇത് ആക്കിയെടുത്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതെ, ഒരല്പം പോലും കറുത്ത കറയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അതൊക്കെ വിട്ട് നിന്ന് നല്ല വൃത്തിയിലത് ആക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ടിപ്പൊന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് പറയുന്നത് റവ ഉപയോഗിച്ചിട്ടുള്ള ടിപ്പാണ്. അതെ, റവ കേടാകാതിരിക്കാൻ സാധാരണ നമ്മൾ ഉപയോഗിക്കാറ് റവ പുറത്തുനിന്ന് വാങ്ങി വന്നിട്ടുണ്ടെങ്കിൽ സാധാരണ വറുത്തിട്ടാണ് സൂക്ഷിക്കുക. അപ്പോൾ വറുത്ത് സൂക്ഷിക്കുമ്പോൾ അത് കേടാവാതെ കിട്ടും കിട്ടാറുണ്ട്. ഇനി റവ വറുത്തിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ ദിവസമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ കേടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു ടിപ്പ് പറയുന്നത്, ഇതുപോലെ റവ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കണം. അതോടൊപ്പം തന്നെ ദാ ഇതുപോലെ കുറച്ച് ഗ്രാമ്പു, ഒരു നാലഞ്ച് ഗ്രാമ്പു നിങ്ങൾ അളവിനനുസരിച്ച് ഒരു അഞ്ചോ ആറോ നിങ്ങൾക്ക് ഇതിലിടുക. ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് സൂക്ഷിക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള വെള്ളപ്പുഴുക്കളോ അല്ലെങ്കിൽ അതുപോലെ റവ കേടാവാനൊന്നും സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് റവ നിങ്ങൾക്ക് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് നിങ്ങൾ ഇനി ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് പുറത്ത് വെച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ റവ സൂക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.